ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹത്തിന്റെ സന്ദേശവുമായി കടന്നുവന്ന ഈശോയ്ക്ക് ലോകം അവസാനമായി നൽകിയ സമ്മാനമാണ് അവിടുത്തെ അടക്കം ചെയ്യാനുള്ള കല്ലറ എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഭാതത്തിൽ കല്ലറയിലേക്ക് കടന്നു വന്നവർ കണ്ടത് ഒഴിഞ്ഞ കല്ലറ മാത്രമാണ്. തനിക്ക് ദാനമായി തന്നതിനെ ദാനമായി തന്നെ ദൈവം സൂക്ഷിച്ചു. മരണം ദൈവത്തെയും മനുഷ്യനെയും വീണ്ടും ഒന്നിപ്പിക്കുന്ന പാതയാണ്. ഒഴിഞ്ഞ കല്ലറ അവൻ മഹത്വീകരിക്കപ്പെട്ടു എന്നതിന്റെ തെളിവായിരുന്നു. അവന്റെ മരണത്തോടെ മറ്റു കല്ലറകളും തുറക്കപ്പെട്ടു എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അവനോടുകൂടെ സംസ്കരിക്കപ്പെട്ടവർ അവനോടുകൂടെ ഉയർപ്പിക്കപ്പെടും. ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതത്തെ നമുക്ക് വിലയിരുത്താം. ദൈവം ദാനമായി തന്ന ജീവിതം അവനായി ഒഴിച്ചിട്ടുണ്ടോ? അവിടുന്ന് ഉയർക്കുമ്പോൾ കൂടെ പുതിയ സൃഷ്ടിയായി ഉയർത്തപ്പെടുവാൻ നമ്മെ തന്നെ ഒരുക്കിയിട്ടുണ്ടോ? നമുക്കായതൊന്നും ഈ ഭൂമിയിൽ അവശേഷിക്കാതിരിക്കട്ടെ. ആമേൻ.